ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സേനനാണെങ്കിൽ രൂപയെ കാണിച്ചു കൊടുക്കുകയാണ്. രൂപയുടെ ബർത്ത്ഡേക്കും അതുപോലെ രണ്ടുപേരെയും വെഡിങ് ആനിവേഴ്സറിക്കുമൊക്കെ ആണെങ്കിൽ രൂപയ്ക്ക് വേണ്ടി വാങ്ങി വെച്ച ഗിഫ്റ്റുകളൊക്കെ. രൂപയ്ക്ക് അതെല്ലാം കാണുമ്പോൾ സന്തോഷവും സങ്കടവും വരുന്നു. കരഞ്ഞുകൊണ്ടാണെങ്കിൽ വീണ്ടും മാപ്പ് പറയുകയാണ്. രൂപ പറയാണ്, ഞാനാണെങ്കിൽ ചന്ദ്രേട്ടനെ വെറുത്തത് കൊണ്ട് എനിക്കാണെങ്കിൽ ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറിയും ഒന്നും ഓർമ്മയില്ലായിരുന്നു, ഞാൻ ഇതുപോലെ ഒന്നും വാങ്ങിയിട്ടില്ല എന്നൊക്കെ. സേനൻ അപ്പോൾ പറയണം, താൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് മാപ്പൊന്നും പറയണ്ട, താനാണെങ്കിൽ വേറെ ഒരു വിവാഹം കഴിക്കാതെ കുട്ടികൾക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചില്ലേ, അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞിട്ട് രൂപയെ ചേർത്ത് പിടിക്കുന്നു സേനൻ. പിന്നീട് രൂപയാണെങ്കിൽ അടുക്കളയിൽ ചെന്നിട്ട് ദയാനന്ദ ചേട്ടനോട് പറയുന്നുണ്ട്, ഇന്ന് ചന്ദ്രേട്ടനുള്ള ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന്. പിന്നീട് വിക്രമാണെങ്കിൽ മാല മോഷ്ടിച്ച അമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ അമ്മയും മകളുമാണെങ്കിൽ സ്വീകരിക്കുകയാണ്. അമ്മ പറയുന്നുണ്ട്, മോന്റെയും മോളുടെയും വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നൊക്കെ. ആദ്യത്തെ വിവാഹത്തിന്റെ വീട്ടുകാരാണെങ്കിൽ 1.5 കോടിയുടെ പണവും സ്വത്തുമൊക്കെ തരാനുണ്ട്, അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വിക്രം ഒരു ബിസിനസ് ഒക്കെ ചെയ്യാമെന്നൊക്കെ പറയുന്നു. വിക്രം അപ്പോൾ പറയണം, അതെന്റെ ഗതികേട് കൊണ്ട് ചെയ്തു പോയതാണ്, കൂട്ടുകാരന്മാർ നിർബന്ധിച്ചപ്പോൾ ചെയ്തതാണ്, അല്ലാതെ ഞാൻ അങ്ങനത്തെ ഒരാളൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ അമ്മയോട് ക്ഷമയൊക്കെ ചോദിക്കുന്നു. പിന്നീട് രൂപ ഉണ്ടാക്കിയ ആഹാരമൊക്കെ സേനൻ കഴിക്കുന്നു. സേനൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു താൻ ഉണ്ടാക്കിയതൊക്കെ കഴിക്കണമെന്നുള്ളത്. താനാണെങ്കിൽ എല്ലാ കറികളും കല്യാണി മോളെയും ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ, അതുകൊണ്ടായിരിക്കും മോള് കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാക്കി തന്ന കറികൾക്കൊക്കെ ആണെങ്കിൽ താൻ ഉണ്ടാക്കിയതുപോലെയുള്ള ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. രൂപ അപ്പോൾ പറയണം, ഞാൻ ഉണ്ടാക്കിയ കറികൾക്ക് പിന്നെ ഞാൻ ഉണ്ടാക്കിയ ടേസ്റ്റ് അല്ലേ ഉണ്ടാകൂ എന്ന്. ആ കറികളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് കല്യാണിയുടെ കയ്യിൽ കൊടുത്തതാണെന്നൊക്കെ രൂപ പറയുന്നു. സേനൻ അപ്പോൾ പറയാണ്, വീണ്ടും നിങ്ങൾ എന്നെ പറ്റിക്കുകയായിരുന്നു എന്നൊക്കെ. രൂപ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണിയോട് ഞാനാണ് പറഞ്ഞത് ഒരു കാര്യവും തുറന്നു പറയരുതെന്ന്. തൽക്കാലം നമ്മൾ ഒന്നിച്ച കാര്യം പോലും മക്കളൊന്നും അറിയണ്ട. ഇപ്പൊ തന്നെ ചന്ദ്രേട്ടനെ കൊല്ലാൻ ആളെ വിട്ടു, അതുപോലെ ഇനിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. രൂപ പഴയ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. സേനനാണെങ്കിൽ താരയോട് സംസാരിച്ച് കേട്ടു വന്ന കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നു. രൂപ സേനനോട് ചോദിക്കുന്നുണ്ട്, താരയെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് ചന്ദ്രേട്ടൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന്. സേനൻ അപ്പോൾ ചോദിക്കുന്നു, തനിക്കിപ്പോഴും എന്നെ സംശയമുണ്ടോ എന്ന്. രൂപ അപ്പോൾ പറയാണ്, സംശയം കൊണ്ടൊന്നുമല്ല, അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണെന്ന്. സേനൻ അപ്പോൾ പറയണ, താരയുടെ വയറ്റിലുള്ള കുഞ്ഞാണെങ്കിൽ രാഹുലിന്റെ കുഞ്ഞാണെന്ന് എനിക്കറിയാമായിരുന്നു. രാഹുലിനാണെങ്കിൽ ആ കുഞ്ഞിനെ നശിപ്പിക്കണമെന്നുണ്ടായിരുന്നു, കുഞ്ഞിനെ മാത്രമല്ല അമ്മയെ നശിപ്പിക്കണമെന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ രണ്ടുപേരെയും സംരക്ഷിക്കാമെന്നൊക്കെ പറഞ്ഞതെന്ന് പറയുന്നു. പിന്നീട് വിക്രം പ്രകാശിനെ കാണുന്നു. പ്രകാശിനോട് പറയാണ്, നാളെ എന്റെ കല്യാണം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടക്കാൻ പോവുകയാണെന്ന്. ഞാൻ മാല മോഷ്ടിച്ച അമ്മയുടെ മകൾ ശരണ്യയാണ് വധു. അവളാണെങ്കിൽ എന്നെ ജയിലിൽ വന്ന് കണ്ടിരുന്നു. അവളാണെങ്കിൽ എന്നോടൊരു ഡിമാൻഡ് പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നു. ഈ കേസിൽ നിന്ന് രക്ഷിച്ചാൽ അവളെ വിവാഹം കഴിക്കാമെന്ന് ഞാൻ ഉറപ്പ് കൊടുത്തിരുന്നതെന്നൊക്കെ പറയാണ്. പ്രകാശൻ അപ്പോൾ ചോദിക്കാണ്, നീ രക്ഷപ്പെട്ടില്ലേ, പിന്നെ എന്തിനാണ് വിവാഹം കഴിക്കുന്നതെന്നൊക്കെ.
വിക്രം അപ്പോൾ പറയാണ്, ഈ ബന്ധം എനിക്ക് ശരിയായിട്ടാണ് തോന്നുന്നതെന്ന്. അവളാണെങ്കിൽ നേരത്തെ വിവാഹം കഴിച്ചതാണ്, ആ വകയിലാണെങ്കിൽ കുറച്ച് സ്വർണവും സ്വത്തുക്കളും ഒക്കെ കിട്ടുമെന്ന് പറയുന്നു. പ്രകാശൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, രണ്ടാം വിവാഹത്തിലുള്ള ഒരുത്തി എന്തിനാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്? ആദ്യ വിവാഹത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നീ അന്വേഷിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. വിക്രം അപ്പോൾ പറയണ, എന്റെ കാര്യങ്ങളും അവളും കൂടുതലൊന്നും അന്വേഷിച്ചിട്ടില്ല. സോണിയുടെ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചാൽ നല്ലതൊന്നും അവരും എന്നെ കുറിച്ചൊന്നും പറയില്ല എന്നൊക്കെ പറയുന്നു. എന്തുകൊണ്ടും എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയായിട്ടാണ് ഇത് തോന്നുന്നതെന്നൊക്കെ പറയാണ്. അച്ഛനാണെങ്കിൽ മുത്തശ്ശിയും കൂട്ടിയിട്ട് വരണം. പിന്നെ കാദംബരിയോടും രതീഷിനോടും പറയുന്നെങ്കിൽ പറഞ്ഞു, അവർ വന്നില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല, എന്റെ വിവാഹം നടക്കുമെന്നൊക്കെ പറയാണ്. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ചിലപ്പോൾ നീ രക്ഷപ്പെടാനുള്ള ഒരു വഴിയായിരിക്കും, അങ്ങനെയെങ്കിൽ നടക്കട്ടെ, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നു. പ്രകാശനാണെങ്കിൽ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ താലി വാങ്ങാനൊക്കെ പൈസ ഉണ്ടോന്ന്. വിക്രം അപ്പോൾ പറയണ, അച്ഛന്റെ കയ്യിലും പൈസ ഇല്ലല്ലോ, അതൊക്കെ ഞാൻ കൂട്ടുകാരുമായിട്ട് ഒപ്പിച്ചോളാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലിനോടാണെങ്കിൽ ശാരി പറയണം, നമ്മളിവിടെ വാടകയ്ക്ക് കഴിഞ്ഞാൽ മതിയോ, വീട്ടിലേക്കൊക്കെ പോകണ്ടേ എന്ന് ചോദിക്കുന്നു. ശാരി അപ്പോൾ പറയണം, എനിക്ക് പോകാനേ താല്പര്യമില്ല, അപ്പുറത്തുള്ളവരെയൊക്കെ മുഖം കാണണ്ടേ, അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കാനാണ് ഇഷ്ടമെന്നൊക്കെ പറയാണ്. രാഹുൽ അപ്പോൾ പറയാണ്, ഇനിയും അവരെയൊക്കെ കാണുന്നതിൽ ഒരു തെറ്റുമില്ല, നമ്മളുടെ മകളുടെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സരയുവാണെങ്കിൽ കിരണിനെ സ്നേഹിച്ച് സ്വന്തമാക്കാൻ ശ്രമിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് രാഹുൽ കുറ്റപ്പെടുത്തുന്നു. ആ സമയത്ത് സരയു പറയുന്നുണ്ട്, എന്റെ മനോഹരേട്ടനാണെങ്കിൽ എല്ലാവരെക്കാട്ടിലും നല്ലവനാണെന്നൊക്കെ, എത്ര സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കണ്ടാലും ആരെയും നോക്കില്ല എന്നൊക്കെ പറയുന്നു. ശാരി അപ്പോൾ പറയാണ്, എന്നോട് പോലും ഭയങ്കര സ്നേഹമാണെന്ന്. രാഹുൽ അപ്പോൾ പറയാണ്, അല്ലെങ്കിലും അവന് പെണ്ണുങ്ങളോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ. ശാരിയാണെങ്കിൽ രാഹുലിനോട് പറയാണ്, നിങ്ങളോട് ഞാൻ സ്നേഹത്തോടൊരു കാര്യം പറയാം, നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ടാലോ എന്ന് ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.